യേശുവിൻ മാധുര്യമേറും ഹൃദയമേ, നിൻ മുന്നിൽ ആദരവോടെ നിൽപ്പൂ.
സ്നേഹമുള്ളവരെ, ആദ്യമേ തന്നെ എല്ലാവർക്കും ഈശോയുടെ തിരുഹൃദയ തിരുനാളിന്റെ അനുഗ്രഹങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. പണ്ടൊരിക്കലും ഒരു കാറ്റഗിസം ക്ലാസ്സിൽ ഒരു മതാധ്യാപകൻ കുട്ടികളോട് ചോദിച്ചു, ഈശോയുടെ ഹൃദയവും നമ്മുടെ ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ നിഷ്കളങ്കനായ ഒരു കുട്ടി അവൻ ഉത്തരം പറഞ്ഞത് ഇങ്ങനെയാണ്: ഈശോയുടെ ഹൃദയം പുറത്താണ്, നമ്മുടെ ഹൃദയം അകത്താണ്. ദൈവത്തിന് പുറത്ത് കാണിക്കാൻ പറ്റുന്നൊരു ഹൃദയമുണ്ട്, നമ്മുടെ ഹൃദയം പലപ്പോഴും അകത്ത് ഒളിപ്പിക്കേണ്ടതാണെന്നുള്ള ആ ഒരു ആശയമായിരിക്കും ആ കുഞ്ഞ് അറിയാതെ പറഞ്ഞു പോയത്. ഹൃദയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ബയോളജി പഠിക്കുന്നവർക്ക് ഹൃദയം എന്ന് പറയുന്നത് അത് രക്തം പമ്പ് ചെയ്യുന്നൊരു ഒരു അവയവമാണ്. എന്നാൽ മനുഷ്യരായ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ ഹൃദയം എന്ന് പറയുമ്പോൾ അത് സ്നേഹത്തിന്റെ ഒരു പര്യായ പദമായിട്ടാണ് ഉപയോഗിക്കുക. സ്നേഹമുള്ളൊരു മനുഷ്യനെ കുറിച്ച്, നന്മയുള്ള മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയും അയാൾ ഹൃദയമുള്ള ഒരാളാണ്. ഒരച്ഛനെ കുറിച്ച് പറയുമ്പോൾ അയാൾ ഹൃദയമുള്ള ഒരു അച്ഛനാണെന്ന് പറയും. നന്മ ചെയ്യുന്നവരെ കുറിച്ച് പറയും ഹൃദയമുള്ള ഒരാളാണ്. എന്നാൽ ദുഷ്ടത ചെയ്യുന്ന ഒരാളെ കുറിച്ച് പറയും ആള് ഹൃദയമില്ലാത്തവനാണ്. അപ്പോ സ്നേഹത്തിന്റെ പര്യായ പദമായിട്ട് ഹൃദയത്തെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയമുണ്ടാവുക എന്നുള്ള ആ ഒരു ചിന്തയാണ് ആദ്യമേ തന്നെ തിരുഹൃദയ തിരുനാൾ നമുക്ക് തരിക. ദിലക്സിത് നോസ് എന്ന് പറയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനമുണ്ട്, തിരുഹൃദയത്തെക്കുറിച്ചുള്ള ചാക്രിക ലേഖനമാണ്. അതിന്റെ തുടക്കത്തിൽ തന്നെ മാർപ്പാപ്പ പറയുന്നത് എങ്ങനെയാണ്? ഹൃദയം നഷ്ടപ്പെട്ടൊരു ലോകത്തിലാണ് നമ്മൾ. ഹൃദയം നഷ്ടപ്പെട്ടൊരു ലോകത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ തിരുഹൃദയങ്ങളാക്കി മാറ്റാനുള്ള വിളിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് ഈ ഹൃദയം മാറ്റുക? ഹൃദയത്തിൽ നിന്ന്, സാധാരണ ഹൃദയത്തിൽ നിന്ന് തിരുഹൃദയത്തിലേക്ക് ഒരാൾക്ക് എങ്ങനെയാണ് പരിണാമപ്പെടാൻ സാധിക്കുക? അതിന് ഹൃദയമാറ്റ ശസ്ത്രക്രിയ ആവശ്യമാണ്. ഈ ലിസി ആശുപത്രിയിലൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ ചെയ്യാറുണ്ട്. ജോസ് ചാക്കോ പെരിയപ്പുറം പോലുള്ള വലിയ ഡോക്ടേഴ്സ് അവർ ഹൃദയമാറ്റ ശസ്ത്രക്രിയ ചെയ്യുന്നതായിട്ട് നമ്മൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. എന്നാൽ ബൈബിളിലും ഇതുപോലെ പ്രതീകാത്മകമായ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കാ നടന്ന വിവരങ്ങൾ നമ്മൾ വായിക്കാറുണ്ട്. ചിലതിങ്ങനെയാണ്. ബൈബിളിൽ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം സോളമന് കടൽ തീരം പോലെ വിശാലമായൊരു ഹൃദയം നൽകി എന്നാണ് പറയുക. കടൽ തീരം പോലെ വിശാലമായൊരു ഹൃദയം. കടൽ തീരത്തെ ബീച്ചിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, കടൽ തീരം വളരെ വിശാലമാണ്, എല്ലാവർക്കും പ്രവേശനമുള്ളതാണ്, ആരെയും വിലക്കുന്നൊരിടമല്ല, എല്ലാവർക്കും സ്പേസ് ഉണ്ട്. അങ്ങനെ വിശാലമായ കടൽ തീരം പോലുള്ള ഒരു ഹൃദയത്തിന്റെ ഉടമയായ സോളമനാണ് നന്മതിന്മകൾ വിവേചിച്ചറിഞ്ഞ് ഏറ്റവും മികച്ച ഭരണാധികാരിയായിട്ട് പേരെടുക്കുക.
തിരുഹൃദയം വിശാലമാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. ദൈവം സോളമന് കൊടുത്തതുപോലെ വിശാലമായ കടൽ തീരം പോലുള്ളൊരു ഹൃദയം സ്വന്തമാക്കാൻ ഈ തിരുഹൃദയ തിരുനാൾ നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. വീണ്ടും സങ്കീർത്തകനായ ദാവീദ് പറയുന്നുണ്ട്, ദൈവമേ നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണേ എന്ന്. രണ്ടാമതായി ഇവിടെ ഉദ്ദേശിക്കുന്ന ഒരാള് വിശുദ്ധ യോഹന്നാനാണ്, സുവിശേഷകനായ യോഹന്നാൻ. ആദ്യകാലത്ത് ഈ യോഹന്നാനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ആ, ഹൃദയം ഒരുപക്ഷെ കഠിന ഹൃദയം എന്ന് വിളിക്കാവുന്ന ഒരവസ്ഥയിലൊക്കെയാണ്. സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു, ജെറുസലേമിലേക്ക് പോകുന്ന ക്രിസ്തു ശിഷ്യന്മാർ സമരിയയിലെത്തുമ്പോ സമരിയാക്കാർ അവർ സ്വീകരിക്കുന്നില്ല. ഇതിൽ കുപിതനായ യോഹന്നാൻ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി അവർ ദഹിപ്പിക്കട്ടെ എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സ്വീകരിക്കാതിരുന്ന മനുഷ്യരെ അഗ്നി ഇറക്കി ദഹിപ്പിക്കാൻ ആവശ്യപ്പെട്ട ഒരു കഠിനഹൃദയനായ യോഹന്നാൻ തന്റെ ജീവിതാന്ത്യത്തോടടുക്കുമ്പോ സ്നേഹം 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 മാത്രം എന്ന് പറഞ്ഞ പാത്മോസ് ദ്വീപിൽ ജീവിച്ച് നിത്യതയിലേക്ക് പോയ ഒരാളാണ്. അങ്ങനെയുള്ള ഒരു യോഹന്നാൻ, ആദ്യകാലത്ത് കഠിനഹൃദയനായ ഒരു യോഹന്നാൻ എങ്ങനെയാണ് ഈ രൂപാന്തരത്തിലേക്ക് കടന്നു വന്നത്? ഒറ്റക്കാരിയുള്ളൂ, അന്ത്യത്താഴ സമയത്ത് അവൻ ക്രിസ്തുവിന്റെ വക്ഷസിൽ ചാരിക്കിടന്നുവെന്ന് സുവിശേഷത്തിൽ നമ്മൾ വായി വായിക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ അവന്റെ ഹൃദയത്തുടിപ്പുകളാകുമ്പോ കഠിന ഹൃദയം, അഗ്നിയിറക്കി ദഹിപ്പിക്കട്ടെ എന്ന് പറയുന്ന കഠിന ഹൃദയം, സ്നേഹം സ്നേഹം മാത്രം എന്ന് പറയുന്ന പാത്മോസ് ദ്വീപിലെ ആ വയോധികനായ മനുഷ്യന് വഴിമാറുകയാണ്. ഇന്ന് തിരുഹൃദയ തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോ എസക്കേൽ പ്രവാചകൻ നമ്മളോട് പറയുന്ന വാഗ്ദാനമുണ്ട്, ഒരു പുതിയ ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം ഞാൻ നിങ്ങൾക്ക് നൽകും. ഇന്ന് നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ കടൽ തീരം പോലെ വിശാലമായ ഒരു ഹൃദയം എനിക്ക് നൽകണമേ. അഗ്നിയിറക്കി ദഹിപ്പിക്കാൻ ആവശ്യപ്പെടുന്ന കഠിന ഹൃദയങ്ങളിൽ നിന്ന്, ശിലാഹൃദയങ്ങളിൽ നിന്ന് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന മാംസള ഹൃദയങ്ങളിലേക്ക് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ഒരു തിരുഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ഞങ്ങളെ വിധേയരാക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.